ആർ.പി മൊയ്തുട്ടി ഫൗണ്ടേഷന്റെയും എരുമപ്പെട്ടി ഹോപ്പ് പബ്ലിക് സ്കൂളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന രണ്ടാമത് സംസ്ഥാനതല ബാല കലാമേളയായ റെയിൻബോ 2025 നവംബർ 15 ശനിയാഴ്ച രാവിലെ 10 മുതൽ 12 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആർ.പി മൊയ്തുട്ടി സാഹിബിന്റെ 20-ാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് സൗജന്യമായി ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കുന്നത്. ചെറിയ കുട്ടികളുടെ സൃഷ്ടിപരമായ കഴിവുകൾ, കലാഭാവം, ആത്മവിശ്വാസം എന്നിവ നിറങ്ങളിലൂടെ പ്രകടിപ്പിക്കാനുള്ള അവസരമാണ് പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്തിലെ അങ്കണവാടി, പ്രീ സ്കൂൾ, എൽപി സ്കൂൾ വിഭാഗങ്ങളിൽ നിന്നായി 400-ഓളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുക്കും. വിജയികൾക്ക് ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്യും. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ school principal K R. Anil, vice principal CV. Ambili, PR. Salahuddin, PTA president Satheesh Babu, MPTA president Prajitha Suresh എന്നിവർ പങ്കെടുത്തു.
ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ മൊയ്തുട്ടി സാഹിബിന്റെ സ്മരണയെ അർത്ഥവത്താക്കുന്നതിനും അവരുടെ വിദ്യാഭ്യാസ സാമൂഹ്യ സേവന സ്വപ്നങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ഒരു ശ്രമമാണ് റെയിൻബോ 2025. ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം ചെറിയ കുട്ടികളുടെ സൃഷ്ടിപരമായ കഴിവുകൾ, കലാഭാവന, ആത്മവിശ്വാസം എന്നിവ വളർത്തുകയാണ്. ഇത് കുട്ടികൾക്ക് നിറങ്ങളിലൂടെ അവരുടെ ചിന്തകളും വികാരങ്ങളും പ്രകടിപ്പിക്കാനുള്ള ഒരവസരമാണ്. കുട്ടികളുടെ ബാല്യകാല സൃഷ്ടികളെ ആദരിക്കുന്ന ഈ മത്സരത്തിലൂടെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കലാപാടവം തിരിച്ചറിയാനും പ്രോത്സാഹിപ്പിക്കാനും സാധിക്കും.